അതേ, ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു വാക്കല്ല ഗൂഢാലോചന, കോൺസ്പിറസി. മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാക്കാണ് താൻ ഗൂഢാലോചന. എന്ത് കാര്യത്തിനും ഗൂഢാലോചന എന്നൊക്കെ പറയും. ഒരാൾ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ അത് ഗൂഢാലോചന എന്നൊക്കെ പറയും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നിങ്ങളൊരു കാര്യം നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കില്ല, പോടാ അതൊക്കെ വെറുതെ. അല്ല ചേട്ടാ അതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞാൽ ആ ഗൂഢാലോചന ആൾ കൂടും. ഇതാണ് മലയാളിയുടെ ഒരു പൊതു സ്വഭാവം. ഞാനതങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊന്നും ഗൂഢാലോചന കണ്ടുപിടിക്കാറൊന്നുമില്ല. പക്ഷേ സീരിയസായ ഒരു സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സംശയമല്ല, ഏകദേശം ക്ലിയറാണ്. ഗൂഢമായ ആലോചനയെ തുടർന്ന് ഉണ്ടായ ചില പ്രവൃത്തികൾ. ഇതാണ് തൃശ്ശൂർ പൂരത്തിൽ സംഭവിച്ചത് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നോക്കുക, ഈ ഹിന്ദു ഉത്സവങ്ങളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPM-ന് ഒരു വലിയ തലവേദനയാണ്. How to deal with this thing, അതവർക്ക് ഇന്ന് വരെ അറിയില്ല. ബേസിക്കലി അവർ നിരീശ്വരവാദികളാണ്. എന്നാൽ അവർക്ക് അമ്പലങ്ങളുടെ നിയന്ത്രണം വേണം താനും, തുട്ട് വേണമല്ലോ. അത് അമ്പലങ്ങളുടെ നിയന്ത്രണം എടുത്താൽ പിന്നെ അത് നേരെ ചൊവ്വേ നടത്തുകയും വേണം, പൂട്ടിയിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടെങ്കിലും ഇല്ലാതെയാക്കണം. ഈ ഒരു അജണ്ട CPM-നുണ്ട്. തെറ്റില്ല, അവരുടെ പണ്ട് മുതലേ ഉള്ള അജണ്ടയാണത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ അവർ പിടിച്ചടക്കിയിട്ടുണ്ട്. പിടിച്ചടക്കിയിട്ട് ക്ഷേത്രങ്ങൾ മതേതരമാക്കുക, മുസ്ലിങ്ങളെ വിളിച്ചുകൊണ്ട് വരിക, ക്രിസ്ത്യാനികളെ വിളിച്ചുകൊണ്ട് വരിക, ക്ഷേത്രത്തിൽ മെക്കയുടെ പടം വയ്ക്കുക, കുരിശ് വയ്ക്കുക, യേശുക്രിസ്തുവിനെ പൂജിക്കുക, ഇതുപോലെ പിന്നെ മറ്റേ എന്താ ഇഫ്താർ സദ്യ അത് അമ്പലത്തിൽ നടക്കുക, നോമ്പ് മുറിക്കുക, മുറിക്കാതിരിക്കുക, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ ചെയ്തിട്ട് അമ്പലം കുളമാക്കുക. ഇതാണ് അവരുടെ ഉദ്ദേശം. ഈ ഹിന്ദു ഒരു സമാജമാണെന്നും അവന് അവൻ്റെ ഒരു ആധ്യാത്മികതയും അവൻ്റെ വിശ്വാസങ്ങളും ചട്ടങ്ങളും ഉണ്ടെന്നും അംഗീകരിക്കാതിരിക്കുക. അത് ഉണ്ടെങ്കിൽ തന്നെ അതിപ്പം നടക്കേണ്ട പോലെയല്ല നടക്കേണ്ടത്. ഇതിലെല്ലാം മിനിമം ഒരു മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ചേർത്തിരിക്കണം. ചേർത്ത സ്ഥിതിക്ക് പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള വികലമായ മതേതരത്വം കൊണ്ടുവന്ന് നിറയ്ക്കുകയാണ് ക്ഷേത്രങ്ങളിൽ. പക്ഷേ ഇതെല്ലാം ഉള്ളപ്പോൾ പോലും ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളും കൺവെൻഷണൽ സ്റ്റൈലിൽ നടന്നു പോകുന്നു. Now how to deal with them? വലിയ ഉത്സവങ്ങളാണ്. ഇപ്പോൾ കൊട്ടിയൂർ ഏകാദശി, കാടാമ്പുഴ ഉത്സവം, തൃശ്ശൂർ പൂരം, വൈക്കത്തഷ്ടമി, തൃപ്പൂണിത്തുറ ഉത്സവം, ചോറ്റാനിക്കര മകം, ആറ്റുകാൽ പൊങ്കാല, ശാർക്കര ഭരണി, ഇതുപോലത്തെയൊക്കെയുള്ള വൻ ഉത്സവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കേരളം. ഇതിനിപ്പോൾ എന്ത് ചെയ്യും? ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ മെല്ലെ സ്ലിപ്പ് ചെയ്ത് തിരിച്ച് ഈശ്വരവിശ്വാസത്തിലേക്കും ആധ്യാത്മികതയിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യാനിയും മുസ്ലിമും പോയാൽ അവർക്ക് കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. മുസ്ലിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അവർ കുറ്റമൊന്നും പറയില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞാൽ അത് അപരാധമാണ്. സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, പോളിറ്റ് ബ്യൂറോ ഒക്കെ വിളിക്കുന്നു, കടകംപള്ളിയെ ശാസിക്കുന്നു, കടകംപള്ളി ശാസന ഏറ്റുവാങ്ങുന്നു. അങ്ങനെ ഒരു പരിപാടിയുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ. അവർ ശാസിക്കും, ശരി, അത് ശാസിച്ചോട്ടെ എന്ന് പോരാ, നിങ്ങളത് ഏറ്റുവാങ്ങണം. എങ്ങനെയാണ് ഏറ്റുവാങ്ങുന്നത് ആ പ്രോസസ്സ് എനിക്ക് ഒരു പക്ഷേ തല കുനിച്ചിങ്ങനെ നിന്നിട്ട് അവർ ശാസിക്കുമ്പോൾ നമ്മൾ ഏറ്റുവാങ്ങുന്നതായിട്ട് അഭിനയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും കടകംപള്ളി ശാസന ഏറ്റുവാങ്ങി തനിക്ക് ജാഗ്രത കുറവ് സംഭവിച്ചു എന്ന് കടകംപള്ളി സമ്മതിച്ചു. അങ്ങനെയൊക്കെ ചെയ്തു. അതേസമയം KT Jaleel ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പമില്ല. PV Anwar പോയാലും മുഹമ്മദ് റിയാസ് പോയാലും ഒരു പ്രശ്നവും പാർട്ടിക്കില്ല. അതാണ് പാർട്ടിയുടെ നിലപാട്. ആ നിലപാടൊക്കെ നമുക്ക് മനസ്സിലായി. പക്ഷേ പാർട്ടിക്കിപ്പോൾ പ്രശ്നം ഈ ഉത്സവങ്ങളൊക്കെ എങ്ങനെ നിർത്തിവെപ്പിക്കാം, ഓരോ കാരണം പറഞ്ഞിട്ട്. ഈ തൃശ്ശൂർ പൂരം ഇപ്പോൾ പുതിയതായിട്ട് നടന്ന ഒരു സംഭവം ഇപ്പോൾ മാസീവായി എന്നേ ഉള്ളൂ. ചെറിയ ലാത്തി ചാർജും അടിപിടിയൊക്കെ എല്ലാ വർഷവും ഒരു 90കൾ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ് തൃശ്ശൂർ പൂരത്തെ ഉപദ്രവിക്കാൻ. ലാത്തി ചാർജും ഒക്കെ നടന്നിട്ടുണ്ട്. ആനപ്പുറത്തുനിന്ന് തിടമ്പും തിരുമേനിയും താഴെ വീണിട്ടുണ്ട് 1995. ആ അനുഭവം അന്ന് അവിടെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ജയരാജ്, പിന്നീട് അദ്ദേഹം ഏത് തസ്തികയിലാണ് റിട്ടയർ ചെയ്തെന്ന് അറിഞ്ഞുകൂടാ, അദ്ദേഹം ഈ സഫാരി ചാനലിൽ എന്നിലൂടെ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ടല്ലോ, അതിൽ അന്ന് ഗുരുവായൂർ അല്ല തൃശ്ശൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ജയരാജ് ആ അനുഭവം വിവരിക്കുന്നുണ്ട്. ചെറിയൊരു ലാത്തി ചാർജ് നടന്നതും ആനപ്പുറത്തുനിന്ന് തിടമ്പ് താഴെ വീണതും തൊട്ടു പിന്നാലെ തിരുമേനി താഴെ വീണതും ഒക്കെ ജയരാജ് പറയുന്നുണ്ട്. ഇത് 1995. അപ്പം അന്നു മുതൽ ഈ അസുഖം തുടങ്ങിക്കഴിഞ്ഞു എന്ന് സാരം. ഇത് കഴിഞ്ഞിട്ട് ഏറെയും കുറഞ്ഞുമൊക്കെ ഇത് നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആദ്യം വെടിക്കെട്ടിന് നിയന്ത്രണം വരുന്നത്. വെടിക്കെട്ടും ഹിന്ദുക്കളുടെ ഇടയ്ക്കും ഒരു കൺഫ്യൂഷനുണ്ട്. എന്തിനാണ് ഇത്ര വലിയ കരിമരുന്ന് പ്രയോഗം, എന്തിനാണ് ഇത്രയധികം ആനകൾ? അപ്പോൾ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് വിചാരിക്കുന്ന കുറച്ച് പേർ. അവരങ്ങനെ വിചാരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതിൽ കൂടുതലായിരിക്കണം വെടിക്കെട്ടെന്ന് പറയുന്ന വേറൊരു ടീം. ഇങ്ങനെ ചില തർക്കങ്ങൾ നിലവിലുണ്ട്. ഏതായാലും നടന്നുകൊണ്ടിരുന്നു. അതിൽ ചില നിയന്ത്രണങ്ങൾ അത് ഇതൊക്കെ കൊണ്ടുവന്നു. അതിൽ ഈ വെടിക്കെട്ടുകാരുടെയും കുറേ സ്മാർട്ട്നെസ് ഉണ്ട് എന്നൊക്കെ ഞാൻ കേൾക്കുന്നു. ഈ IED എന്നൊക്കെ പറയില്ലേ, എന്ത് എക്സ്പ്ലോസീവാണത്, ഇൻറ്റൻസീവ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു സാധനം. ഇത് ചെറുതായിട്ടൊന്ന് ഈ വെടിക്കെട്ടിൽ ഒന്ന് മിക്സ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അസാമാന്യ ശബ്ദത്തോടെ അസാമാന്യ വർണ്ണത്തോടെ ഇത് പൊട്ടുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. എനിക്കിതിൻ്റെ ടെക്നോളജി അറിയില്ല. ഏതായാലും അങ്ങനെ എന്തോ ഒരു ചെറിയ കുസൃതി അവർ കാണിച്ചു. അത് എക്സ്പ്ലോസീവ് ഇൻസ്പെക്ടർ പിടിച്ചു. അത് കേസായി. അത് ഹൈക്കോടതിയിലൊക്കെ പോയി. ഹൈക്കോടതിന് കുറേ ചട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വെടിക്കെട്ട് ഒരു മൂക്ക് കയറിയിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് ആനയിൽ കയറി പിടിച്ചു. അപ്പോൾ ആന ഇത്ര കിലോ പട്ടയെ പാടുള്ളൂ, ഇത്ര മീറ്റർ ദൂരത്തിൽ വേണം ആൾക്കാർ നിൽക്കാൻ, ആനയ്ക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വിശ്രമിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് തുടങ്ങി. അതും ഒരു കണക്കിന് ശരിയാണ് കേട്ടോ. ആനയെ കൊണ്ട് ചെയ്യിക്കുന്ന ജോലിക്ക് കയ്യും കണക്കുമുണ്ടോ? പണ്ടേ ഒരു ചൊല്ലുണ്ട്, ഏക്കം കൊടുത്ത് വരുത്തിയ ആനയെ വെളുക്കുവോളം എഴുന്നള്ളിക്കാം. ഒരാനയ്ക്ക് 24 മണിക്കൂറാണ് നമ്മൾ വാടക അഥവാ ഏക്കം എന്ന് പറയും. ഈ ഏക്കം കൊടുത്ത് വരുത്തി വെളുക്കുവോളം എഴുന്നള്ളിപ്പിക്കല, അതിനെ അത്രയധികം മുതലെടുക്കണം എന്ന് സാരം. അപ്പോൾ അങ്ങനെ പണ്ട് മുതൽ ചെയ്തുകൊണ്ടിരുന്നു. ദ്രോഹമാണ് ആനയോട് ചെയ്യുന്നത്. പക്ഷേ ഇതിലൊക്കെ ഈ സ്റ്റേറ്റ് ഇടപെട്ട് കഴിഞ്ഞാൽ, ഭരണകൂടം ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വഷളാണ്, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അവരുടെ കുറേ നിയമങ്ങൾ, ചട്ടങ്ങൾ, ഹൈക്കോടതി അത് ഇതൊക്കെ കയറിയിട്ട് വഷളാക്കും. ഏതായാലും ഹിന്ദു സമാജത്തിൽ ആരും പറഞ്ഞാൽ ആരും കേൾക്കില്ലല്ലോ. മറ്റ് സമാജങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കേൾക്കുക, അയാളാണ് നേതാവെന്നൊക്കെ പറഞ്ഞൊരു വ്യവസ്ഥയും ചട്ടമൊക്കെ ഉണ്ട്. ഇവിടെ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളെ കേസെല്ലാം കൊണ്ടുപോയി ഹൈക്കോടതി കൊടുക്കും. അവിടെ ഇരിക്കുന്ന രണ്ട് ജഡ്ജിമാർ എന്തെങ്കിലും തീരുമാനിക്കും. ആ തീരുമാനം നമുക്ക് പാരയാകും. പാരയായാലും അനുസരിച്ചേ പറ്റുള്ളൂ. കാരണം കേസ് കൊടുത്തത് നമ്മളാണ്, വിധി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് നമ്മളാണ്. നമുക്കെതിരെയുള്ള വിധി നമ്മൾ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന സ്ഥിതിയാണ് പല ക്ഷേത്രങ്ങളിലും കാണുന്നത്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ CPM ഒരു ടാർഗറ്റായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ പൂരം തന്നെ അവർ ടാർഗറ്റാക്കിയിരിക്കുന്നു. നമ്മളുടെ പൂരങ്ങൾക്ക് ഉത്സവങ്ങൾക്കൊക്കെ രണ്ട് വിഭാഗമുണ്ടല്ലോ. ഒന്ന് അതിൻ്റെ ചടങ്ങ്, റിച്വൽ, മതപരമായ ചടങ്ങ്. ഇപ്പോൾ ആറാട്ട് എന്ന് വെച്ചാൽ എന്താ? ദേവൻ വർഷത്തിലൊരിക്കൽ പുറത്തെഴുന്നള്ളി അമ്പലക്കുളത്തിൽ മുങ്ങി കുളിച്ച് തിരിച്ചു കയറി പോകുന്നു. ഇതാണ് ആറാട്ട്. ഇതൊരു ചടങ്ങാണ്, റിച്വൽ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നു. ഇതിൽ നമുക്ക് കുറവ് വരുത്താൻ പറ്റില്ല, ഇത് നിർത്തിവെക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ റിച്വലിനോട് ചേർന്ന് ഉള്ള സാധനത്തെ നമുക്ക് ഉത്സവം അഥവാ കാർണിവൽ എന്ന് പറയാം.
അപ്പോൾ കാർണിവലിലാണ് നമ്മളുടെ ഈ ചെണ്ടമേളം, ആന, അത് 15 ആന, 20 ആന, അത് ഇത്, ഇതൊക്കെ ഈ ആറാട്ടിന് നിർബന്ധമാണ്. നിർബന്ധമൊന്നുമല്ല. ആറാട്ടിന് നിർബന്ധം ഒരു പന്തം, ഒരു മദ്ദളം, ഇങ്ങനെ അതിനൊരു ചടങ്ങുണ്ട്. അത് അത്രയും സാധനങ്ങൾ മതി. ബാക്കിയൊക്കെ നമ്മുടെ അലങ്കാരങ്ങളാണ് എക്സ്ട്രാ. ഇതിനോട് ചേർന്നുള്ള കച്ചവടം, എക്സിബിഷൻ, അത് ഇതൊക്കെ ആയിട്ട് ഇത് വലുതാകുന്നു. ഇതതിൻ്റെ കാർണിവൽ പാർട്ടാണ്. ഈ കാർണിവൽ പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ CPM-ന് സാമർഥ്യമുണ്ട്. പക്ഷേ റിച്വൽ പാർട്ട് എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഈ റിച്വലാണ് ഈ കാർണിവലിനെ നിലനിർത്തുന്നത്. റിച്വൽ ഇല്ലെങ്കിൽ കാർണിവലിന് പ്രസക്തിയില്ല. നിങ്ങൾ വെറുതെ ഉള്ളൊരു ദിവസം നാളെ രാവിലെ 10 മണിക്ക് തൃശ്ശൂർ പൂരം എന്ന് പറയുക, ഒരു പട്ടി തിരിഞ്ഞു നോക്കില്ല, ഇയാൾക്ക് എന്ത് പ്രാന്താണെന്ന് ചോദിക്കും. തൃശ്ശൂർ പൂരം പ്രീഡിറ്റർമിൻ്റാണ്, അതിൻ്റെ ചടങ്ങുകൾ പ്രീഡിറ്റർമിൻ്റാണ്. കണിമംഗലത്ത് ശാസ്താവ് വരുന്നു, മാട്ടത്തിൽ വരവ്, തെക്കോട്ടിറക്കം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് അതിൻ്റേതായ ചടങ്ങുകളും അതിൻ്റെ സീക്വൻസും ഒക്കെ ഉണ്ട്. അതാണ് തൃശ്ശൂർ പൂരം. അല്ലാതെ ജില്ലാ കളക്ടർ ഒരു സമിതി വിളിച്ചിട്ട് നമുക്ക് മറ്റന്നാൾ തൃശ്ശൂർ പൂരം വെച്ചാൽ പിന്നെന്താ സാറേ വെക്കാമെന്ന് പറയുന്ന നാലഞ്ച് ആനയും കൊണ്ടുവന്ന് ഞാൻ തൃശ്ശൂർ പൂരമാകുമോ? ആവില്ല. So ritual is important. If the ritual is absent, then the carnival will definitely become absent. ഇനി റിച്വൽ ഇല്ലാതെ നിങ്ങൾക്ക് കാർണിവലാകാം. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നടക്കുന്ന കാർണിവൽ, അതിന് പേര് തന്നെ കാർണിവൽ എന്നാണ്, കൊച്ചിൻ കാർണിവൽ. അതിൽ റിച്വലൊന്നുമില്ല, ഒരു റിലീജിയസ് ഇതുമില്ല, ഒന്നുമില്ല. ചുമ്മാ അങ്ങ് ആൾക്കൂട്ടം, അതിൽ കുറേ ടാബ്ലോ, അതിൻ്റെ അവസാനം വലിയൊരു പ്രതിമയുണ്ടാക്കിയിട്ട് വൈക്കോല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പാപ്പാഞ്ഞി എന്നാണ് അതിൻ്റെ പേര്. എങ്ങനെ ഈ പേര് വന്നെന്ന് എനിക്കറിയില്ല. അതിന് തീ കൊടുക്കുക രാത്രി 12 മണിക്ക്. ഇത് ഡിസംബർ 31-ന് രാത്രി 12 മണിക്കാണ് ഈ കലാപരിപാടി. റിലീജിയസ് ഒന്നുമില്ല, പ്യുവർ കാർണിവൽ മാത്രം. അപ്പോൾ പോലീസ് നിന്ന് നിയന്ത്രിക്കും, ഇതിലേ പോകാൻ പറ്റില്ല, അതിലേ പോകാൻ പറ്റില്ല. കംപ്ലീറ്റ് പോലീസിൻ്റെ കൺട്രോളിലാണ്. Because there are no ritual. Ritual ഇല്ലാത്തതുകൊണ്ട് സ്റ്റേറ്റ് അങ്ങോട്ട് അങ്ങ് പെരുമാറുകയാണ് ഫോർട്ട് കൊച്ചിയിൽ ആ ദിവസം. അത്രയധികം ആളും കൂടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ആ പാപ്പാഞ്ഞിയുടെ ഹൈറ്റ് എന്തോ കൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കായി ബഹളമായി. ജില്ലാ കളക്ടർ ഇടപെട്ടു. ജില്ലാ കളക്ടർ പറഞ്ഞു ഹൈറ്റ് ഒന്ന് കുറയ്ക്കണോ, ഇതെല്ലാം കൂടെ തലയിൽ വീണ് കഴിഞ്ഞാൽ ആളെത്ര മരിക്കുമെന്നറിയാമോ. ആ ശരി, കുറച്ചു. പിന്നെ വീണ്ടും കൂട്ടി, 30 അടിയോ മറ്റോ ഫിക്സ് ചെയ്ത് 35 അടിയാക്കി. പിന്നെ ജില്ലാ കളക്ടർ പോട്ടെ എന്ന് വെച്ചു, 5 അടിക്ക് വഴക്കുണ്ടാക്കേണ്ടതെന്ന്. അപ്പോഴാണ് പാപ്പാഞ്ഞിയുടെ മുഖത്ത് വെച്ചിരിക്കുന്ന ഈ മുഖം മൂടി വയ്ക്കും, അത് നരേന്ദ്രമോദിയെ പോലെ ഇരിക്കുന്നു. അപ്പം നരേന്ദ്രമോദിയുടെ ആൾക്കാർ ബഹളം വെച്ചു, ഇത് ശരിയാവില്ല, ഇതാരാ വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കായി. വീണ്ടും ജില്ലാ കളക്ടർ ഒന്നും എന്താ സാറേ, അത് ഞങ്ങൾ നിഷ്കളങ്കമായിട്ടാണോ, അത് സാറൊന്ന് നോക്കിയത്, മോദിയെ പോലെയാണോ ഇരിക്കുന്നതെന്നൊക്കെ. മോദിയെ പോലെ ഒക്കെ തന്നെ ഇരിക്കും, നിങ്ങളൊരു കാര്യം ചെയ്യും, ആ മുഖം മൂടി അങ്ങ് മാറ്റിയത്. സാറ് നോക്ക്, അത് മോദിയല്ല, മോദി അല്ലെങ്കിലും കുറച്ച് പേർക്ക് അത് തോന്നിയ സ്ഥിതിക്ക് ആ മാറ്റിക്ക്, ആ മുഖം മൂടി മാറ്റി. ജില്ലാ കളക്ടർ നിന്ന് മുഖം മൂടി മാറ്റി വേറൊരു പ്രേതം പോലത്തെ ഒരു സാധനത്തെ മുഖം മൂടി വെച്ചു, സമാധാനമായി. ഇതൊക്കെ കാർണിവലാണ്. വേറെ ജില്ലാ collector can interfere, police can interfere, unlimited access ആണ് അവർക്ക് throughout the carnival. But ഒരു റിച്വൽ ഉണ്ടെങ്കിൽ അതിൻ്റെ കാർണിവൽ പാർട്ടിലേ ഇവർക്ക് ഇൻ്റർഫിയർ ചെയ്യാൻ പാടുള്ളൂ, റിച്വലിൽ ഇൻ്റർഫിയർ ചെയ്തുകൂടാ, ഇല്ലേ? ഇതെല്ലാ ക്ഷേത്രങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ പോലീസുകാർ പാലിക്കേണ്ടതാണ്. പക്ഷേ തൃശ്ശൂർ ഇത് സംഭവിച്ചത് they entered into the ritual. ഇതാണ് മഠത്തിൽ വരവ്, ഇങ്ങനെ മതി, ഇവിടെ മതി, ഇവിടെ വെച്ച് നിർത്ത്. ചടങ്ങിലേക്ക് കയറി പോലീസ് ഇടപെട്ടു. അതിനിടയ്ക്കാണ് ഈ ആനയ്ക്ക് കൊടുക്കാൻ പട്ട കൊണ്ട് എടുത്തുകൊണ്ട് പോടാ നിൻ്റെ പട്ട എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ. ഈ സാധനത്തിൻ്റെ മുഴുവൻ വീഡിയോ കേരളത്തിലെ ചാനലുകളുടെ കയ്യിലുണ്ട്, അവർ കാണിക്കാത്തതാണ്. അവരൊരു ദിവസം മുഴുവൻ കാണിച്ചില്ല. പിറ്റേ ദിവസം ആരുടെയോ മൊബൈലെടുത്ത ചെറിയ കഷ്ണങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ കാണിക്കുന്നത്. വാസ്തവത്തിൽ 24 മണിക്കൂർ മീഡിയ അവിടെ മെഴുകുകയല്ലായിരുന്നു തൃശ്ശൂർ പൂരത്തിന്. ഈ രാത്രി ഈ സംഭവം നടക്കുമ്പോൾ മാത്രമേ അവിടെ പോയി മീഡിയ ചത്തുപോയോ? ഹേ, ചുമ്മാ കള്ളം പറയുകയാണ്. വിഷ്വൽസ് ആർക്കാൻ വിഷ്വൽസൊക്കെ ഉണ്ട്, എല്ലാ ചാനലും എല്ലാവരും മുക്കി. കാരണം ഈ മൊത്തം സംഭവത്തിൻ്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് പോകും, അങ്ങനെ BJP ജയിക്കും എന്നുള്ള പേടി. ഇതാണ് പച്ചയായ രാഷ്ട്രീയം എന്ന് പറയുന്നത്, തെമ്മാടിത്തരം എന്ന് പറയുന്നത് ഇതാണ്. ശരി, ഇരിക്കട്ടെ. ഈ തെമ്മാടിത്തരം ഈ സിറ്റി പോലീസ് കമ്മീഷണർ അങ്ങേരുടെ നേതൃത്വത്തിൽ ആരും അറിയാതെ അരങ്ങേറുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു സിറ്റി പോലീസ് കമ്മീഷണർ കംപ്ലീറ്റ് പൂരം സ്തംഭിപ്പിക്കുക, ചടങ്ങും സ്തംഭിപ്പിച്ചു, കാർണിവലും സ്തംഭിപ്പിച്ചു. There was no ritual, no carnival, no fireworks. Thrissur Swaraj റൗണ്ടിലേക്ക് ആരും കയറാത്ത വിധം എല്ലാ എൻട്രി പോയിൻറ്റും സീൽ ചെയ്തു. ഇത് ഒരു കമ്മീഷണർ, സാധാരണ ബോധമുള്ള IPS കിട്ടിയ മുസൂറി ട്രെയിനിങ് കഴിഞ്ഞൊരു കമ്മീഷണർ വെറുതെ എടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ വർഷവും ഇങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷവും അങ്ങനെ ക്രൂരമായിട്ട് പെരുമാറി അത് ഇതൊക്കെ പറയുന്നു. ശരി, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ വർഷമെങ്കിലും ആ മനുഷ്യൻ ഈ ജോലി ഏൽപ്പിക്കാതിരിക്കരുതോ? കുറച്ചുകൂടെ പ്ലസൻ്റായ ക്ഷമയും സംഗതിയൊക്കെയുള്ള ഉദ്യോഗസ്ഥനെ വയ്ക്കണ്ടേ? അത് ചെയ്യാതെ ഇയാളെ തന്നെ വയ്ക്കുകയും ഇയാൾ ആരെയും വകവയ്ക്കാതെ ഈ ചടങ്ങിൽ കയറി ഇടപെടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പ്രയാസമാണ്. There is a design behind this. Maybe chief minister or his PA, famous or notorious man PK Sasi, അതോ P Sasi, I don't know, രണ്ടുപേരും ഉണ്ടല്ലോ, അതിലേത് ശശിയാണ്.
അത് കൂടാതെ സ്റ്റേറ്റ് പോലീസ് ചീഫ് ദർവേഷ് സാഹിബ്, ഇവരാരും അറിയാതെ ഇയാളിങ്ങനെ തൃശ്ശൂർ പൂരം പോലെ വലിയൊരു ഉത്സവം നിർത്തിവെക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ഇവരൊക്കെ അറിഞ്ഞു തന്നെയാണ് ചെയ്തത്. ഇപ്പോഴും എന്താ, ആ കമ്മീഷണറെ അവിടെ നിന്ന് സ്ഥലം മാറ്റാനുള്ള ശുപാർശ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടേ ഉള്ളൂ. അത്രേ ഇവർക്കിപ്പം ചെയ്യാനും പറ്റുള്ളൂ. കാരണം ഈ സമയത്ത് കമ്മീഷണർമാരെയൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണ് മാറ്റുകയും മറിക്കുകയൊക്കെ ചെയ്യുന്നത്. സർക്കാരിന് നേരിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സാങ്കേതികമായ തടസ്സമുണ്ട്. ഈ തടസ്സം ഉണ്ട് എന്ന് നേരത്തെ തന്നെ ഇവർക്കറിയാം. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു വേഴ്സ്റ്റ് കേസ് ഡിസൈൻ നോക്കുക. പിണറായി വിജയനും MV ഗോവിന്ദനൊക്കെ ആലോചിക്കുന്നു, നമുക്ക് ഇങ്ങനെ ചെയ്താലോ? ചെയ്യാൻ സഖാവേ, കുഴപ്പമില്ല. എടാ, അപ്പോൾ കമ്മീഷണറെ മാറ്റേണ്ടി വരില്ലേ? ആൾക്കാർ ബഹളം വയ്ക്കില്ലേ? അവനെ സ്ഥലം മാറ്റാൻ പറ്റില്ലല്ലോ ഇലക്ഷൻ കമ്മീഷൻ. ആ, അത് തന്നെ സംഭവം. ആളുകൾ ചോദിച്ചാൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ എഴുതി കൊടുക്കുക, അവനെ മാറ്റണമെന്ന് എഴുതി കൊടുക്കുക. മാറ്റുമോ മാറ്റാതിരിക്കുകയോ അതിന് നമ്മുടെ തലേന്ന് മാറിയല്ലോ, ഇലക്ഷൻ കമ്മീഷൻ്റെ തലയിലായല്ലോ. ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഈ ദിവസം ഇത് ചെയ്യിച്ചില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്യിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കാൻ എല്ലാ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, ഏതെങ്കിലും ഒരു കമ്മീഷണർ ലക്ഷക്കണക്കിന് ആൾ കൂടുന്ന സ്ഥലത്ത് ഈ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത് ഈ തെമ്മാടിത്തരം കാണിക്കുമോ? ഇല്ല. സാമാന്യ ബുദ്ധിയുള്ളവരോ അല്ലെങ്കിൽ ഈ ഉത്തരേന്ത്യക്കാരനാണ് വന്ന് പെരുമാറുന്നത് വെച്ചാൽ അവൻ പോലും ചെയ്യില്ല. കാരണം ഈ ആൾക്കൂട്ടം കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാവും ഇതെന്തോ there some purpose behind this. അയാൾ ബാക്കിയുള്ള പോലീസുകാരോട് ചോദിക്കുക, എന്താണ് സംഭവം? സാറേ, അത് മഠത്തിൽ വരവാണ്, അത് തടയാൻ പാടില്ല. ഇത് അതിന് പകരം മഠത്തിൽ വരവിലേക്ക് പ്രൈവറ്റ് ബസ് ഇടിച്ച് കയറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെമാടിയെ എന്താ ചെയ്യേണ്ടത്? ബാക്കിയൊക്കെ പോട്ടെ, മഠത്തിൽ വരവെന്ന് പറഞ്ഞ് ആനയൊക്കെ ആയിട്ടൊരു എഴുന്നള്ളത്താണല്ലോ ഈ മഠത്തിൽ വരവ്. ഇതിലേക്ക് പ്രൈവറ്റ് ബസ് ഓടിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകാരൻ നിസ്സഹായനാണ്. നീ കയറാ അങ്ങോട്ട് മാറ്റിയിടാന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ബസ് എടുത്തു. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഇത് ഒന്നുകിൽ കമ്മീഷണർക്ക് ഭ്രാന്തായിരിക്കണം, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ ഉന്നത ഗൂഢാലോചനയായിരിക്കണം. ഭ്രാന്ത് ഏതായാലും അയാൾക്കില്ല. പിന്നെ എന്താ? ഉന്നതമായ ഗൂഢാലോചനയാണ്. ഇതുകൊണ്ടാണ് ഗൂഢാലോചന എന്നുള്ള വാക്ക് ഒരുപക്ഷെ ഞാൻ ആദ്യമായിട്ട് പത്രികയിൽ ഉപയോഗിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു എല്ലാത്തിനെയും സംശയിക്കുന്നൊരു സ്വഭാവം നല്ലതല്ല എന്നെനിക്കറിയാം. പക്ഷേ സംശയിക്കേണ്ടതിനെ സംശയിക്കണമല്ലോ. ഈ തൃശ്ശൂർ സംഭവത്തിൽ ഈ സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പിണറായി സർക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു സംഗതിയാണ് തൃശ്ശൂർ പൂരം നിർത്തിവെക്കലും പിന്നീടുണ്ടായ ബഹളങ്ങളും എന്ന് ഞാൻ കരുതുന്നു. Thank you.